അമേരിക്ക ആസ്ഥാനമായ സ്വകാര്യ ഇക്വിറ്റി സ്ഥാപനമായ Blackstoneന് ഫെഡറൽ ബാങ്ക് ഓഹരി കൈമാറുന്നു. ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം ഓഹരികൾ കൈമാറി ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പോയിന്റ് അഞ്ച് കോടി രൂപ സമാഹരിക്കും. മുൻഗണനാ ക്രമത്തിലുള്ള ഓഹരി വിൽപ്പനയാണ് നടത്തുകയെന്നും സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾക്ക് നൽകിയ റിപ്പോർട്ടിൽ Federal Bank വ്യക്തമാക്കിയിട്ടുണ്ട്. കിരൺ ബാബു ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. കിരൺ, ഇതേ തുടർന്ന് ഫെഡറൽ ബാങ്കിന്റെ ഓഹരി വില ഉയരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലേ?
അതെ, ഏഹ് ഫെഡറൽ ബാങ്കിന്റെ ഓഹരി വിപണിയിൽ ഓഹരി വിലയിൽ കുതിച്ചാട്ടം ഉണ്ടായിട്ടുണ്ട്. ഫെഡറൽ ബാങ്കിന്റെ ആകെ വിപണി മൂല്യത്തിൽ തന്നെ സർവ്വ റെക്കോർഡിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം ഓഹരികളാണ് വിൽക്കുന്നത്. അമേരിക്ക ആസ്ഥാനമായ Blackstone ഓഹരികൾ നൽകുന്നത്. ഇങ്ങനെ ഓഹരികൾ നൽകിക്കൊണ്ട് ആറായിരത്തി ഇരുന്നൂറ് കോടി രൂപ, കൃത്യമായി പറഞ്ഞാൽ ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിന്റ് അഞ്ച് കോടി രൂപ സമാഹരിക്കാൻ ലക്ഷ്യം. സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളെല്ലാം തന്നെ Federal Bank വിവരം ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുണ്ട്. ആ ഈ അറിയിച്ചതിനെ തുടർന്നാണ്, വാർത്ത പുറത്തു വന്നതിനെ തുടർന്നാണ് ഓഹരി വിപണിയിലൊക്കെ പുതിയ ഫെഡറൽ ബാങ്കിന്റെ ഓഹരിയിൽ പുതിയ ഉണർവ് ഉണ്ടായത്. ഈ മുൻഗണനാ ക്രമത്തിലുള്ള പ്രിഫറൻഷ്യൽ രീതിയിലുള്ള ഓഹരികളാണ് വിൽക്കുന്നത്. ഇങ്ങനെ മുൻഗണനാ ക്രമത്തിൽ യോഗ്യരായ നിക്ഷേപകർക്ക് ഓഹരികൾ നൽകുകയാണ്. ഈ Blackstone എന്ന് പറയുന്ന കമ്പനി ആദ്യം ഈ ഓഹരി നൽകുന്നു. അവർ ആണ് ഈ ഓഹരികൾ മറ്റ് നിക്ഷേപകർക്കായി വിൽക്കുന്നത്. അതിനുവേണ്ടി ഒൻപത് ഇതിനുശേഷം ഈ ഈ ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം ഓഹരികളുടെ ഉടമകളായി Blackstone എന്ന് പറയുന്ന കമ്പനി മാറുന്നു. അവരുടെ ഒരു ഡയറക്ടർ ബോർഡിൽ അത് അവരുടെ ഒരു പ്രതിനിധിയെ ഉൾപ്പെടുത്തുന്നു. അത്തരത്തിൽ കമ്പനിയുടെ ഉടമകളായി കൂടി അവർ മാറുകയും ആകെ കമ്പനിയുടെ വിപണി മൂല്യത്തിൽ ഒക്കെ വലിയ കുതിച്ചുചാട്ടം ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇത്തരം ഒരു വലിയ മാറ്റത്തിന് ഇവർ തയ്യാറായിരിക്കുന്നത്. നിർണായകമായ കേരള ഇന്ത്യയിലെ ബാങ്കിംഗ് രംഗത്തെ സംബന്ധിച്ച് നിർണായകമായ ഒരു തീരുമാനമാണ് കേരളം ആസ്ഥാനമായുള്ള Federal Bank എടുത്തിരിക്കുന്നത്.
ശരി, കിരൺ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.